Hello, അസ്സലാമു അലൈക്കും. Welcome back to Mina's little world. നമ്മളിപ്പോൾ പോകുന്നത് കാലിക്കറ്റ് BMH ഹോസ്പിറ്റലിലെ നഴ്സിംഗ് കോളേജിലേക്കാണ്. അവിടെ ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. DOST Silver Jubilee Annual Day Celebration and DOST Award Ceremony 2025. DOST എന്ന് വെച്ചാൽ ഡൗൺ സിൻഡ്രോം ട്രസ്റ്റാണ്. ഇതൊരു സംഘടന മാത്രമല്ല, ഡൗൺ സിൻഡ്രോം അവസ്ഥയിലുള്ള കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കൂട്ടായ്മയാണ് ദോസ്ത്. ആശ്വാസത്തിനും പ്രത്യാശയ്ക്കും വേണ്ടി രൂപപ്പെട്ട ഒരു സ്നേഹവേദി. നമ്മുടെ മീനക്കുട്ടി ഈ ദോസ്ത് ഗ്രൂപ്പിലെ ഒരു മെമ്പറാണ്. അതുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാമിൽ മിനയുടെ കലാപരിപാടികളും നിങ്ങൾക്ക് കാണാൻ പറ്റും. BMH അക്കാദമിയിലെ നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ പരിപാടി, ഫിഫ്ത്ത് ഫ്ലോറിൽ. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മിന പുതിയാണല്ലേ?
മിനക്ക് കയറാൻ നല്ല മടിയുണ്ട്. ഇനാഗുറേഷൻ ഫംഗ്ഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് BMH ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് വിഭാഗത്തിലെ മുതിർന്ന പീഡിയാട്രിക് വിദഗ്ധൻ ഡോക്ടർ ഈശ്വർ സാറിൻ്റെ സ്പീച്ചാണ്. ഈ പരിപാടിയിൽ അദ്ദേഹം ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികളിലെ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ സ്പെഷ്യലി നേരത്തെ തിരിച്ചറിയാനും ഫലപ്രദമായ ചികിത്സ എങ്ങനെ സഹായകരമാകുമെന്നും വിശദീകരിച്ചു.
അതൊരു വേരിയേഷൻ കാണാനുള്ളത് പക്ഷെ ചില ഒരു പരിമിതി കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഓർത്തോ പ്രശ്നങ്ങളെല്ലാം തന്നെ ഓരോരോ കുട്ടികളിൽ നമ്മൾ കാണാനിടയാകുന്നത്. ഒന്ന്, വരുമ്പോഴും പുറകോട്ട് വരുമ്പോഴും ലൂസായിട്ട് ഈ ഗ്യാപ്പ് കൂടുന്ന ഒരു പ്രതിഭാസം ഈ കുട്ടികളിൽ കാണാം. അപ്പം അങ്ങനെ ഗ്യാപ്പ് കൂടുമ്പോൾ
വളരെ ഉപകാരപ്രദമായ ഒരു ക്ലാസ്സായിരുന്നു ഈശ്വർ സാറിൻ്റെ.
അങ്ങനെ ഒരു ഇതേപോലെ.
നമ്മുടെ പ്രോഗ്രാമിൻ്റെ ചീഫ് ഗസ്റ്റ് എത്തിയിട്ടുണ്ട്, ശ്രീ A.K. Saseendran sir, Honourable Minister for Forest and Wildlife. ഇദ്ദേഹമാണ് ഇന്നിവിടെ ഇനാഗുറേഷൻ ചെയ്യുന്നത്. സമർപ്പിത സേവനത്തിന് ഡോക്ടർ ഭാനുമതി മാമിനും ഡൗൺ സിൻഡ്രോം കുട്ടികളിൽ ഏറ്റവും നല്ല മികവ് തെളിയിച്ച അനഘ ദിനേശിനും അവാർഡ് നൽകുന്നു. ആദ്യം പ്രാർത്ഥനയാണ്. നമ്മുടെ ഡൗൺ സിൻഡ്രോം അവസ്ഥയിലുള്ള മക്കൾ തന്നെയാണ്. മാഷാ അല്ലാ, അവരവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവത്തിന് എന്തായാലും മനസ്സിലായി കാണും. അടുത്തതായിട്ട് നമ്മുടെ ഗസ്റ്റുകൾക്കുള്ള welcome സ്പീച്ചാണ്. ചെറിയ കുട്ടികളൊക്കെ കൊണ്ടാണ് ബൊക്കെ കൊടുത്ത് welcome ചെയ്തത്. അപ്പം മിനക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട AK Saseendran സാറിനെ തന്നെ welcome ചെയ്യാനുള്ള അവസരം കിട്ടി. മാഷാ അല്ലാ, അത് അവൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യുകയും ചെയ്തു. സൂപ്പറായിട്ട് കൊടുത്തിട്ട് തിരിച്ചു പോന്നു.
അടുത്തതായിട്ട് നമ്മുടെ അനഘയുടെ അമ്മയ്ക്കുള്ള ബൊക്കെ കൊടുക്കുകയാണ്. ശരിക്കും ഇത് അവരെ അർഹിക്കുന്ന അംഗീകാരം തന്നെയാണല്ലേ? ആ മകളിങ്ങനെ ഡൗൺ സിൻഡ്രോം ഉള്ളൊരു കുട്ടിയാണെന്ന് അറിഞ്ഞിട്ട് അവിടെ പകച്ച് നിൽക്കാതെ ആ മോളെ ഇത്രയൊരു നിലയിൽ എത്തിച്ചില്ലേ. ഡൗൺ സിൻഡ്രോം ട്രസ്റ്റിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ നാസർ ബാബു സാറിൻ്റെ സ്പീച്ച് ഉണ്ടായിരുന്നു. ഡൗൺ സിൻഡ്രോം ബാധിച്ച കുഞ്ഞുങ്ങളെ ഒരു ചികിത്സ ആവശ്യമായ രോഗികളുടെ സ്ഥാനത്തല്ലാതെ ഒരു വ്യക്തിത്വം നിറഞ്ഞ സമൂഹ അംഗമായി കാണണമെന്ന സന്ദേശമാണ് ദോസ്ത് നമുക്ക് നൽകുന്നത്. ഈ കുട്ടികളൊക്കെ എത്ര വളർന്നാലും അവരെന്നും കുഞ്ഞു മക്കൾ തന്നെയാണ്. അവരുടെ കഴിവുകൾ, പുഞ്ചിരികൾ, അവർക്കുള്ള അവസരങ്ങൾ, ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ദോസ്ത് പോരാടുന്നത്. ഈ ദോസ്ത് ഗ്രൂപ്പിന് ഒരു സ്ഥാപകനുണ്ട്, ഒരു founder, doctor Shaji Thomas John sir. എന്നെപ്പോലുള്ള പേരൻസിന് വേണമെങ്കിൽ ഈ ഭൂമിയിലെ ദൈവമെന്നോ ഒക്കെ പറയാം. ഈ കുട്ടികൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നൊരു മനുഷ്യൻ. മിനമോൾ 5 വർഷമായിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ഡോക്ടർ ഷാജി തോമസ് ജോൺ സാറാണ്. അവൾക്ക് വേണ്ടി വേറെ ഒരു ഹോസ്പിറ്റലിലും വേറെ ഒരു കാര്യത്തിനും പോകേണ്ടി വരാറില്ല. എന്ത് കാര്യം സാറ് തന്നെ ക്ലിയറായിട്ട് ചെയ്യാറുണ്ട്. 3 മാസം കൂടുമ്പോൾ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ബേബി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരാറ്.
വെറുതെ സമയം കളയേണ്ട ആവശ്യമുണ്ടോ, മറ്റു കുട്ടികളെ ആ സമയത്ത് ചെയ്തുകൂടെ എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റി. ഇപ്പം എല്ലാവർക്കും ചികിത്സ നിഷേധിക്കാൻ പാടില്ല എന്നൊരവസ്ഥ വരെ നമ്മളായിട്ടുണ്ട്. അതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് നമ്മൾ എല്ലാ മാസവും കഴിഞ്ഞ 25 കൊല്ലമായിട്ട് നടന്നു വരികയാണ്. രണ്ടാം ഞായറാഴ്ചയാണ്, ഇന്നൊരു രണ്ടാം ഞായറാഴ്ചയാണ് നമ്മുടെ ഈ ഒരു വലിയ കൂട്ടായ്മ നമ്മൾ കൂടുന്നത്. അത് കൂടാതെ നമ്മളന്നൊരു those school എന്ന് പറഞ്ഞിട്ട്, those special school എന്ന് പറഞ്ഞൊരു സ്കൂൾ തുടങ്ങി. കാരണം ചിലർ പറഞ്ഞു സാധാരണയുള്ള സ്പെഷ്യൽ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ അവിടെ വളരെ കൂടുതൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുണ്ടാവും, അപ്പോൾ അവരെയൊക്കെ അനുകരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്, അപ്പോൾ അവർക്കൊരു മുമ്പോട്ടൊരു പ്രോത്സാഹനം ഉണ്ടാകുന്നില്ല. അങ്ങനെ കുറച്ച് കൊല്ലം നമ്മൾ ആ സ്കൂൾ നടത്തി. പിന്നെ നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ സ്കൂളിലല്ല ഇവരെ വിടേണ്ടത്, ആദ്യത്തെ ട്രെയിനിങ്ങിന് ശേഷം ഇവരെ നോർമൽ സ്കൂളിലാണ് വിടേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ULCC ആയിട്ട് ജയരാജ് സാറുമായിട്ട് ഞാൻ കണ്ടുമുട്ടിയപ്പം അവരൊരു വൊക്കേഷണൽ സെൻറ്റർ ആ ഒരു രീതിയിലേക്ക് നമ്മൾ നീങ്ങിയതും സാറിൻ്റെ ഒരു നേതൃത്വത്തിൽ നമുക്ക് ഒരുപാട് വൊക്കേഷണലായിട്ട് പിള്ളേരെ കൊടുക്കാൻ സാധിച്ചു, പിള്ളേർക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്പം സ്വന്തമായിട്ട് ജോലി ചെയ്യുന്ന ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയുള്ള കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കൂടാതെ നമ്മുടെ കാര്യമായിട്ടുള്ളൊരു പ്രവൃത്തി എന്ന് വെച്ചാൽ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് പേരൻസിൻ്റെ ഇടയിൽ. കാരണം ഇവരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു ഡോക്ടർ പറഞ്ഞു കഴിയുമ്പോൾ പേരൻസിന് നിരാശയോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അപ്പം മറ്റ് രീതിയിലുള്ള ആളുകൾ ഇവരെ ചികിത്സിച്ച് ഗ്യാരണ്ടി ചെയ്യാമെന്നും പറഞ്ഞ് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. എനിക്കറിയാം, ഇവിടെ സപ്പോർട്ട് ഗ്രൂപ്പിൽ വന്നൊരു മാതാവിനോട് പറഞ്ഞ ആള്, ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പം എറണാകുളത്തുള്ള ഒരു വ്യക്തി പറഞ്ഞു ഇവരെ കുട്ടിയെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമെന്ന്. അങ്ങനെ ചെന്ന് കാണിച്ചു. 10,000 രൂപയാണ്, ഒരു 10-20 കൊല്ലം മുമ്പാണ് ഫസ്റ്റ് മാസം വാങ്ങിച്ചത്. മരുന്നെഴുതി തന്നു. ഒരു മാസം കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. പിന്നെയും 10,000 രൂപ വാങ്ങിച്ചു. മൂന്നാമത്തെ 10,000 രൂപ വാങ്ങിച്ചതിന് ശേഷം പറഞ്ഞു, ഇത് നിങ്ങൾ വീട്ടിൽ ചെന്ന് കൊടുത്തേച്ചാൽ മതി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. നടക്കുന്നില്ലായിരുന്നു. കുട്ടി പതുക്കെ നടങ്ങി തുടങ്ങി. അത് ചികിത്സയൊന്നും ചെയ്തില്ലെങ്കിലും ഒരു വയസ്സിൽ നടക്കുന്ന കുട്ടികൾക്ക് വരെ ഡൗൺ സിൻഡ്രോമിൽ 2-ഓ 3-ഓ വയസ്സാകുമ്പോൾ നടക്കും. അപ്പൊ ഇയാളുടെ ചികിത്സ കൊണ്ടാണ് നടന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അവർ പറയാ, ഇതെല്ലാം കഴിഞ്ഞാണ് ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ ചൂഷണം ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ പേരൻസിനിടയിൽ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ദോസ്തിന്റെ ആദ്യത്തെ ജോലി. നിങ്ങളുടെ കുട്ടിക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റത്തില്ലായിരിക്കും, 21-ാമത്തെ ക്രോമസോമിനെ മാറ്റാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ ചികിത്സിക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. ഹാർട്ടിന് ബുദ്ധിമുട്ടുണ്ടാവും, തൈറോയിഡിന് ബുദ്ധിമുട്ടുണ്ടാവും, അത് നിങ്ങൾ ചികിത്സിച്ച് മാറ്റുക തന്നെ വേണം. കൂടാതെ തെറാപ്പി, ഏർലി ഇന്റർവെൻഷൻ തെറാപ്പി, അതിൽ കൂടി പലതും നേടാൻ സാധിക്കും എന്നുള്ളത് നമുക്കും ബോധമായി, ഇപ്പൊ പേരൻസിനും ബോധമായി. പിന്നുള്ളത് ഡോക്ടർ സമൂഹത്തെ കൂടി ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. ഞാനൊരു ഡോക്ടറാണ്, പക്ഷെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഡൗൺ സിൻഡ്രോം ഒറ്റ നോട്ടത്തിൽ സ്പോട്ട് ഡയഗ്നോസിസ്, ഇത് ഡൗൺ സിൻഡ്രോം കുട്ടിയാണ്, ചികിത്സ ഒന്നും ചെയ്യാനില്ല. ആ ഒരു അവസ്ഥയിൽ ഡോക്ടർമാർ ചികിത്സ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ പേരൻസിന് പിന്നെ മറ്റു സ്ഥലത്തോട്ട് പോവുകയാണ്, ചികിത്സ ചെയ്യാവുന്ന വാഗ്ദാനം ചെയ്യുന്നവരുടെ അടുത്തേക്ക് ഓടിപ്പോവുക ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, ചികിത്സ പണ്ട് ചികിത്സ എന്ന് വെച്ചാൽ തെറാപ്പിയാണ്, റെഗുലറായിട്ടുള്ള ഫോളോ അപ്പ് വേണം, തെറാപ്പി വേണം. സാറിന്റെ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നട്ടെല്ലിന് വളവുണ്ടാവും, ആണ്ടിലൊരിക്കൽ പോയി കാണിക്കണം, അത് നേരെയാവുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. ആ ഒരു രീതിയിലൊരു ബോധവൽക്കരണം. മൂന്നാമത്തെ ബോധവൽക്കരണം നമുക്ക് വേണ്ടി വന്നത് സമുദായത്തിനോടാണ്. കാരണം ഇവര് മന്ദബുദ്ധി അല്ല, മന്ദബുദ്ധി എന്നൊരു വാക്കില്ല, മന്ദബുദ്ധി എന്നൊരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇവര് മറ്റുള്ളവരെക്കാട്ടിലും കുറച്ച് കഴിവുകൾ, വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. അപ്പൊ ആ നിലയിൽ ആ കഴിവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. ആ ജോലി അവർക്ക് കൊടുക്കണം, സമൂഹത്തിലോട്ട് അവരെ ഉൾക്കൊള്ളിച്ച് പാർപ്പിക്കണം എന്നൊരു കാര്യമാണ്. ഇത് മൂന്നും നമ്മൾ അന്ന് മുതൽ ചെയ്തു വരികയാണ്. ലോക ഡൗൺ സിൻഡ്രോം ദിനം മാർച്ച് 21-നാണ് നമ്മൾ സാധാരണ കൊണ്ടാടുന്നത്. ഇപ്രാവശ്യം നോമ്പിൻ്റെയൊക്കെ സമയമായതുകൊണ്ടാണ് നമ്മൾ അത് കൊണ്ടാടി. ULCC Nayanar സ്ഥാനത്തിലാണ് ഇക്കൊല്ലം കൊണ്ടാടിയത്. അതിനുശേഷം അവാർഡ് ദാന സെറമണിയൊക്കെ നമ്മൾ ഇന്നത്തേക്ക് മാറ്റിവെച്ചു. 2017 മുതൽ നമ്മൾ അവാർഡ് കൊടുക്കുന്നുണ്ട് കേരളത്തിൽ 2 പേർക്ക്. ഒന്ന്, ഈ മേഖലയിൽ ഡൗൺ സിൻഡ്രോം എന്നല്ല, ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ അവർ അവരുടെ കഴിവ്, അവരുടെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ദോസ്ത് അവാർഡ് എന്ന് പറഞ്ഞ അവാർഡ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ജയരാജ് സാർ നമ്മുടെ നേരത്തെ ദോസ്ത് അവാർഡ് വാങ്ങിയിട്ടൊരു വ്യക്തിയാണ്. ഇക്കൊല്ലം ഡോക്ടർ ഭാനുമതിയാണ് അതിന്റെ അവാർഡ് ജേതാവ്. പിന്നെ സെൽഫ് അഡ്വക്കേറ്റ്, ഡൗൺ സിൻഡ്രോം ഉള്ളൊരു വ്യക്തിക്ക് അവരുടെ കഴിവ് ലഭിച്ച് ഇത് പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകത്തക്ക രീതിയിൽ മുമ്പോട്ട് വരുന്നവർക്ക് നമ്മൾ Dost award for self advocate, ഇക്കൊല്ലം അത് മിസ് അനഘയ്ക്കാണ്. ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലായിട്ട് നമ്മൾ കഴിഞ്ഞ 2017 മുതൽ അവാർഡ് കൊടുത്തു വരികയാണ്. സ്റ്റേറ്റ് ലെവൽ അവാർഡാണ്, കേരളത്തിൽ ഉള്ളവർക്ക് കൊടുക്കുന്നൊരു അവാർഡാണ്. അതുകൂടാതെ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യം സർഗശേഷി എന്നൊരു സ്ഥാപനത്തെ പറ്റിയാണ്. ULCCS ജയരാജ് സാറായിട്ട് കൂടിയിട്ട് ചെയ്തതാണ്. ഒരു ഹാൻഡിക്രാഫ്റ്റ് ഔട്ട്ലെറ്റ് കോഴിക്കോട്ട് തുടങ്ങി. 4 ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയുള്ള പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു ജോലി കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു സൂപ്പർവൈസർ ആളുണ്ട്. അപ്പൊ ആ ഒരു നിലയിൽ അവരൊരു ജോലി സാധ്യത അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അത് കഴിഞ്ഞ ഇതിന്റെ കോവിഡിന്റെ സമയത്താണ് തുടങ്ങിയത്. പക്ഷെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ കൊല്ലങ്ങളായിട്ട് നല്ല ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഈ പ്രവർത്തനം മനസ്സിലാക്കിയാണ് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ദോസ്ത് എന്നോട് പറഞ്ഞത്, ഇതിനൊരു പ്രോട്ടോകോൾ, ഇന്ത്യയിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്നൊരു പ്രോട്ടോകോൾ ഇല്ല. അപ്പൊ ആ പ്രോട്ടോകോൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് 2 കൊല്ലം മുമ്പ് ഇന്ത്യയിലെ ഒരു പ്രമുഖ ജേണലിൽ നമ്മുടെ ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കാൻ പറ്റി. 10-15 പേര് അതിന്റെ കോൺട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ഞാനൊരു മെയിൻ കോൺട്രിബ്യൂട്ടർ ആയിരുന്നു, ഡോക്ടർ ഗായത്രിയും അതിനൊരു കോൺട്രിബ്യൂട്ടർ ആയിരുന്നു. അങ്ങനെ നാഷണൽ ലെവലിൽ ഒരു കോൺട്രിബ്യൂട്ടർ ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കാൻ സാധിച്ചത് ദോസ്തിന്റെ പ്രവർത്തനം കണക്കിലെടുത്തുകൊണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കൊല്ലം ഒരു ഡൗൺ സിൻഡ്രോം ഒരു ടെക്സ്റ്റ് ബുക്ക് നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചു. അതിപ്പം 1-2 മാസത്തിനകം അത് റിലീസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ സിൽവർ ജൂബിലി ഇയറിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ വിശദമായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കിപ്പോൾ ദോസ്ത് കോഴിക്കോട് തുടങ്ങി, കണ്ണൂരുണ്ട്, അതുകൂടാതെ എറണാകുളത്തും തൃശ്ശൂരുമുണ്ട്. കണ്ണൂർ പ്രജിത്തും പ്രസൂളുമാണ്, ഡോക്ടർ മൃദുലയാണ് അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എറണാകുളത്ത് നസറീനും ടെസിയുണ്ട്, ഡോക്ടർ ജീസനാണ് നോക്കുന്നത്. തൃശ്ശൂരാണെങ്കിൽ പ്രിൻസിയും ഡോക്ടർ പാർവതിയാണ്. ഇപ്പൊ ആലപ്പുഴ തുടങ്ങി ഡോക്ടർ ലതിക നായരാണ് അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്.
സാറിന്റെ സ്പീച്ചിന് ശേഷം ഇനാഗുറേഷൻ സെറിമണിയിലേക്ക് കടന്നു.
ഇത് ദോസ്ത് അവാർഡ് ജേതാവായ അനഘ ദിനേശൻ. ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. മോഹിനിയാട്ടമൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഈ കുട്ടി സംസാരിക്കുന്നതിനിടയിൽ കുട്ടീന്റെ ഒരു ആഗ്രഹം പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ മോഹൻലാൽ സാറിനെ നേരിൽ കാണണം, അതാണ് അത്ര ഏറ്റവും വലിയ ആഗ്രഹം. അത് പറയുമ്പോൾ ആ മോള് കരയായിരുന്നു. അത്രയും തീവ്രമായൊരാഗ്രഹമാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ. തുടർ വീഡിയോകൾ പാർട്ട് 2-ലായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.